80 വർഷത്തെ പഴക്കമുള്ള തറവാടിന്റെ പഴമയും പാരമ്പര്യവും നിലനിർത്തി ആധുനിക സൗകര്യങ്ങളോടെ ആനമല ഹോം സ്റ്റേസ്. കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact 08069247571.
പാർളിക്കാട് നൈമിഷാരണ്യം സഭാനികേതനിൽ നടന്ന വ്യാസപ്രസാദം സത്സംഗ പരമ്പരയുടെ സവിശേഷ സർഗത്തിൽ സ്വാമി ഭൂപാനന്ദ തീർത്ഥ ഭദ്രദീപം തെളിയിച്ചു. സത്യം പരം ധീമഹി എന്ന വിഷയത്തെ അധികരിച്ച് സ്വാമി തത്വപ്രവചനം നടത്തി. ഭാഗവതം ഒരു മഹാപുരാണം എന്നതിനപ്പുറം മനുഷ്യജീവിതത്തിന്റെ നാനാവശങ്ങളെ മനഃശാസ്ത്രപരമായി വിശകലനം ചെയ്യുന്ന ഒരു ശാസ്ത്രഗ്രന്ഥമാണെന്ന് ഉദാഹരണങ്ങൾ ഉദ്ധരിച്ച് സ്വാമി വിശദീകരിച്ചു. ഈ വർഷത്തെ ശ്രീമദ് ഭാഗവത തത്വസമീക്ഷാ സത്രം ഡിസംബർ 20 മുതൽ 29 വരെ ആയിരിക്കുമെന്ന് സ്വാമി പ്രഖ്യാപിച്ചു. ഇതിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന ഭാഗവതോത്സവം എന്ന മത്സരങ്ങൾ നവംബർ 21, 22 എന്നീ തീയതികൾ നടത്തുന്നതാണെന്നും അറിയിച്ചു. ശ്ലോകാലാപനം, പ്രസംഗം, ഉപന്യാസം, പ്രശ്നോത്തരി എന്നിവ 21-ന് വേദവ്യാസ ഭവനിലും ചിത്രരചന, വിഷ്ണു സഹസ്രനാമജപം എന്നിവ 22-ന് സഭാനികേതനിലും വെച്ചാണ് നടക്കുക. സീനിയർ, ജൂനിയർ, സബ് ജൂനിയർ എന്നീ തലങ്ങളിൽ വെവ്വേറെ മത്സരങ്ങളായിരിക്കും നടക്കുക. 1, 2, 3 സ്ഥാനങ്ങൾ കരസ്ഥമാക്കുന്നവർക്ക് യഥാക്രമം 2000, 1500, 1000 രൂപയുടെ ക്യാഷ് സമ്മാനങ്ങളും പ്രമാണപത്രവും മൊമന്റോയും സമ്മാനമായി നൽകും. പങ്കെടുക്കുന്ന എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. സ്വാമിനി മാ ഗുരുപ്രിയ, ബ്രഹ്മർഷി ദേവപാലൻ, പ്രൊഫസർ സാധു പത്മനാഭൻ, AK Govindan, K Vijayan Menon, Chandramohanan Kumbalangad എന്നിവർ സംസാരിച്ചു. സത്സംഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും സ്വാമി പ്രസാദ വിതരണം നടത്തി. VCV news, Parlikkad.